നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നിർമാല്യ ദർശനത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ഗുരുവായൂർ, അതുപോലെ തന്നെ ചോറ്റാനിക്കര, അങ്ങനെ പ്രമുഖമായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങളിൽ നിർമാല്യം തൊഴാനായിട്ട് പല ഭക്തജനങ്ങളും പോകുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. മഹാക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നിർമാല്യ ദർശനവുമുണ്ട്. അപ്പോൾ എന്താണ് നിർമാല്യ ദർശനം? അതേക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നമ്മുടെയൊക്കെ ക്ഷേത്രങ്ങളിൽ സൂര്യോദയത്തിന് മുൻപ് നടത്തുന്ന ഒരു ചടങ്ങാണ് ഈ നിർമാല്യം അല്ലെങ്കിൽ നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. സ്നാനാദി കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രശാന്തി ശ്രീകോവിലിനകത്ത് കിടന്ന് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ പ്രതിഷ്ഠ ഏതാണോ ആ ഒരു ദേവതയിൽ തലേദിനം ചാർത്തിയ ഹാരങ്ങളും പുഷ്പങ്ങളും എടുത്തു മാറ്റുന്നതിന് മുൻപുള്ള ആ ഒരു പ്രഥമ ദർശനം അതിവിശിഷ്ടമാണ് എന്ന് കരുതപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ദർശനം അതിവിശിഷ്ടവും സർവാഭീഷ്ടപ്രദായകവുമാണത്രേ. ഈ ഒരു കർമ്മം നടക്കുന്ന ആ ഒരു സമയം മുതൽക്ക് നിർമാല്യ ദർശനവും ആരംഭിക്കും. അതായത് ഭഗവാന്റെ തലേ ദിവസത്തെ ആടയാഭരണങ്ങൾ, പുഷ്പാലങ്കാരങ്ങൾ ഒക്കെ ആ ഒരു ഭഗവത് ബിംബത്തിൽ നിന്ന് മാറ്റി പൂർണ്ണബിംബമായിട്ടുള്ള ആ ഒരു തേജസ്സിനെ കാണാൻ കഴിയുന്ന അവസ്ഥയാണ് നമ്മൾ നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവത് രൂപത്തെ ഇങ്ങനെ മറയില്ലാതെ കാണുന്നത് കൊണ്ട് തന്നെ നിർമാല്യ ദർശനം അതിശ്രേഷ്ഠവും അതിവിശിഷ്ടവും പൂർണ്ണ ഫലദാന ശേഷിയുള്ളതുമാണ്. ഏതൊരു ക്ഷേത്രത്തിലെയും ക്ഷേത്രബിംബത്തിൽ നിന്ന് അതീന്ദ്രിയമായ ഒരു ശക്തി പുറത്തേക്ക് ഒഴുകുന്നു എന്നാണ് സങ്കല്പം. നിർമാല്യ സമയത്ത് ഈ ഒരു ചൈതന്യത്തിന്റെ പ്രവാഹം ഇരട്ടിയായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം തൊഴുന്ന ഒരു ഭക്തനുമേൽ മറ്റു സമയങ്ങളിൽ ദർശനം നടത്തുന്നതിനേക്കാൾ കൂടുതലായി അനുഭവപ്പെടും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. നിർമാല്യ സമയത്ത് ഇത്തരത്തിൽ ഭഗവത് രൂപത്തിൽ നിന്ന് തലേ ദിവസത്തെ പുഷ്പാലങ്കാരങ്ങളും മറ്റും നീക്കിയ ശേഷം നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്ത് വാകപ്പൊടി അല്ലെങ്കിൽ പയറുപൊടിയൊക്കെ കൊണ്ട് ആ എണ്ണ മെഴുക്ക് കഴുകിക്കളയുന്നു. ഈ സമയത്തുടനീളം നാമം ജപിച്ചുകൊണ്ടുള്ള ഭഗവത് ദർശനം അതിവിശിഷ്ടവും സർവഫലദാന ശേഷിയുള്ളതുമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിർമാല്യ ദർശനം പാടില്ലാത്തൊരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലുണ്ട്. അത് നമ്മുടെ വടക്കൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നിർമാല്യ ദർശനം പാടില്ലാത്ത കേരളത്തിലെ ഒരേ ഒരു ക്ഷേത്രം. കംസവധത്തിന് ശേഷമുള്ള ശ്രീകൃഷ്ണഭാവത്തെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. കംസവധത്തിന് ശേഷം ശ്രീകൃഷ്ണൻ രൗദ്രഭാവത്തിൽ ഉള്ളതുകൊണ്ടാണ് ഇത്തരത്തിൽ നിർമാല്യ ദർശനം ഇവിടെ ഇല്ലാത്തത്. ഇവിടെ ശ്രീകോവിൽ നട തുറക്കുന്നതിന് മുൻപ് തിടപ്പള്ളിയിൽ കയറി നേദ്യമുണ്ടാക്കി ആ നേദ്യവും കൊണ്ടാണ് മേൽശാന്തി ശ്രീകോവിൽ നട തുറക്കുന്നത്. ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആ ക്ഷേത്രബിംബത്തിൻ്റെ ചൈതന്യം പൂർണ്ണമായി നമ്മിലേക്ക് പതിക്കാൻ നിർമാല്യ ദർശനം തൊഴുന്നതിലൂടെ സാധിക്കുമെന്ന് ഇതിലൂടെ മനസ്സിലായല്ലോ. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നു എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നേടുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
നിങ്ങൾ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള മറ്റ് വീഡിയോകൾ കൂടി കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, ശുഭദിനം.